ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും സാമ്പാറും. ഇഡ്ഡലി അടുപ്പിൽ വെച്ചു, സാമ്പാറിനുള്ള ഐറ്റങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. സാമ്പാർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ഇഡ്ഡലിയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. സാമ്പാറിനുള്ള ഐറ്റങ്ങളൊക്കെ കുക്കറിലാണ് വെച്ചത് കേട്ടോ. കുക്കറിൽ ഗ്യാസ് അടുപ്പിൽ വെച്ചു. കുറച്ച് സമയം നമ്മുടെ പൂച്ച സാറ് റൂമിലേക്ക് കയറി വന്നു. അപ്പോൾ അവൻ്റെ രാവിലത്തെ പരിപാടിയാണ് ഇവിടെ മൊത്തം ചെക്കിങ്, പല്ലി, പാറ്റ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യാനാണ് അളിയൻ കയറി വരുന്നത്. ഇതിന് വന്നു കയറിയവനാണ്, നല്ല ഇണക്കമാണ്. അപ്പോഴാണ് ഒരു അതിഥി വന്നെന്ന് പറയും, മയില്. ഇവിടെ കുറേ മയിലുകളുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയത്തില്ല. ചില സമയങ്ങളിൽ എല്ലാം കൂടി ഒരുമിച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളുടെ പുരയിടത്തൊക്കെ വന്നിരിക്കും. ഇന്നിപ്പം നോക്കിയപ്പോൾ കാണാം നമ്മുടെ ടെറസിന്റെ മേളിലാണ് കയറി വന്നത്. അപ്പം ബൈജു ശകലം ഇഡ്ഡലി കൊടുത്തു, അത് ഇഡ്ഡലി കഴിച്ചു. ചില സമയത്ത് അവരിവിടെ വരുമ്പോൾ ചോറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. കഴിക്കും, കഴിച്ചിട്ട് ഏത് വാക്കെടുത്തോ എവിടെയോ പോകും. എന്നിട്ട് രാവിലെ വരും. രാത്രിയിലൊക്കെ ഇതിന്റെ കൂവലൊക്കെ എനിക്ക് തോന്നുന്നു വല്ല മരങ്ങളിലൊക്കെ കയറി ഇരിക്കുകയായിരിക്കും. അച്ഛന് നല്ല ചൂട് ഇഡ്ഡലിയും ചൂട് സാമ്പാറും. എന്താ? ആ, ഇവിടെ ഇരുന്ന് കഴിക്കണം. നമ്മൾ മെനഞ്ഞാന്ന് സാമ്പാർ വെച്ചു, മെനഞ്ഞാന്ന് മേടിച്ച മലക്കറിയാ. ഇന്നലെ സാമ്പാർ വെച്ചു, അല്ല മെനഞ്ഞാന്ന് സാമ്പാർ വെച്ചു, ഇന്നലെ ഒരു മുട്ടയവിയൽ വെച്ചു. ഇന്ന് നമ്മൾ ആ കിറ്റ് ആ മലക്കറി കൊണ്ട് ഇന്നൊരു സാമ്പാർ രാവിലെ വെച്ചു. അതിൻ്റെ ബാക്കിയുള്ള എല്ലാം കൂടെ എടുത്തിട്ട് ഉച്ചക്കൊരു അവിയൽ അത്രയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ദിവസം എടുത്തു കഴിഞ്ഞാൽ മേടിച്ചിട്ട് മൂന്ന് ദിവസം എല്ലാം കൂടെ ഉപയോഗിക്കും. അത് നമ്മുടെ ഇവിടെയൊക്കെ ഒരു കിറ്റിന് നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു കിറ്റ് മലക്കറിയുണ്ട്. ആ മുക്കി മുക്കി കഴിക്കും. മയിൽ വന്ന് മയിൽ വന്ന് മയിൽ ഇഡ്ഡലി കൊടുത്തു. ഓരോ ഇഡ്ഡലി ഒന്നൊന്നര ഇഡ്ഡലി കഴിച്ചു. ബൈജു കൊടുത്ത്. രണ്ടിനകത്തൂടെ മുക്കി തിന്നണേ. ഇന്നിനി മിക്കവാറും കറണ്ട് വരുമെന്ന് തോന്നുന്നില്ല, ഈ മഴയുടെ പ്രശ്നമായതുകൊണ്ട്. രാത്രി പോയതാ കറണ്ട്. ചില ചായ കുടിയൊക്കെ കഴിഞ്ഞു രാവിലെ. ഉം. അവൻ വീണ്ടും വന്നു, അവൻ വീണ്ടും വന്നു. അവൻ രാവിലെ കൊടുത്തതാ. എന്തുവാടാ കരയല്ലേ? ഈ കറി കൂട്ടി കഴിക്കണം കേട്ടോ, ഇതിനകത്ത് കൂട്ടി. പിന്നെ കണ്ണിൻ്റെ ഇത് മാറി ഒരുവിധം. മരുന്ന് കഴിക്കാൻ സമയത്ത് ഇന്നലെ രാത്രിയിലൊക്കെ മരുന്ന് പകുതിയും താഴെ പോയതാ. എത്ര നിർബന്ധിച്ചാലും പറ്റത്തില്ല. അതൊന്നും ബഹളോ, ഭയങ്കര ബഹളോ.
കറണ്ട് എപ്പം വരുമെന്തോ. ഞാനൊക്കെ സാമ്പാറൊക്കെ അകത്തോട്ട് ഒഴിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ എടുക്കത്തില്ല. ഒരു കൂടെ നാല് ഇഡ്ഡലി അച്ഛന് കൊടുത്ത്. ഇഡ്ഡലി എടുത്ത് കഴിക്കുക എന്ത് ചാ ആ ഇഡ്ഡലി കൂടെ എടുത്ത് കഴിക്ക്.
ഇല്ല.
ആ കഴിക്ക്. Very good. ഒരു ഇഡ്ഡലി കൂടെ വേണോ?
ഓ മതി മതി.
ഏ ഒന്നുകൂടെ വേണോ?
ഓ ഉം.
ഒന്നുകൂടെ വേണോ?
ഉം.
കഴിച്ചിട്ട് എടുത്തുകൊണ്ട് വരാം. തരട്ടെ?
ഓ ഫോട്ടോയോ?
ഏ ഒരെണ്ണം കൂടെ തരട്ടെ? ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ?
എന്തോതിന്? ഏ?
അച്ഛന് ഒരു ഇഡ്ഡലി കൂടെ കഴിക്കാൻ തരട്ടെ?
എന്തോതിന്?
കഴിക്കാൻ അതുകൂടെ കഴിച്ചിട്ട് എടുത്തു തരാം. ഒരു ഇഡ്ഡലി കൂടെ കഴിക്കാം, ഇതുകൂടെ കഴിക്കാം കേട്ടോ.
ആ.
ചമ്മന്തി സാമ്പാർ കൂടെ കൊടുക്കാം. നല്ല സാമ്പാർ കേട്ടോ. ഒഴിക്കുന്ന പറ്റും കഴിച്ചു കഴിക്കും കഴിക്കും. ചൂടുണ്ടേ കേട്ടോ, ചൂടുണ്ടേ. അച്ഛന് ഒരു ഇഡ്ഡലി കൂടെ കൊടുത്തു. അച്ഛൻ നല്ല വിശപ്പുണ്ട്, ഒരു ഇഡ്ഡലി കൂടെ കൊടുക്കാം. കഴിക്കാം. കാരണം ചെറിയ ഇഡ്ഡലി, വലിയ ഇഡ്ഡലി അല്ലല്ലോ. ഇനിയിപ്പം അച്ഛൻ കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ കടയിൽ പോകണം. റേഷൻ കടയിലും പോകണം, മാവേലി സ്റ്റോറിലും പോകണം. ഈ മാസം പോയില്ല. ആ ആ ഇഡ്ഡലി കൂടെ കഴിക്ക്, ഇതിലൂടെ കഴിക്ക്, അതിലൂടെ കഴിക്ക്.
ഉം. ഓ ഇല്ല.
വേണ്ടേ?
ആ,
എന്ത് വേണ്ടത്?
ഇല്ല.
അച്ഛൻ നിറഞ്ഞേട്ടാ അച്ഛൻ അഞ്ച് ഇഡ്ഡലി കഴിച്ചുള്ളൂ. ആ ഒരു ഇഡ്ഡലി അച്ഛൻ കഴിച്ചില്ല. മതിയായിരിക്കും. അത് ഒരെണ്ണോടെ കഴിക്കച്ചാ, അത് ഒരെണ്ണോടെ കഴിച്ചോ?
ഉം. ഏത്?
ആ ഇഡ്ഡലി
ഓ അത് കാണത്തില്ല.
മതിയോ?
ഇല്ല.
അച്ഛന് മതി കേട്ടോ. അല്ല മതിയെന്ന് ആരാ നമ്മള് മൊത്തം കഴിച്ചിട്ടടിക്കുക നമ്മള്, ഇല്ലയോ?
ഉം. ഉം.
വെള്ളം കുടിക്കണം അച്ഛനെ.
ഉം.
വെള്ളം കുടിക്കാൻ ഭയങ്കര പാടാ. ഞാൻ നിർബന്ധിപ്പിച്ചാണ് കുടിക്കുന്നത്. കഴിച്ചോട്ടെ.
ഉം.
കറണ്ട് എപ്പം വരുമുണ്ട്. കണ്ണിക്കൂടെ വെള്ളം വരുന്നു, തുടച്ച് കളയണം കഴിച്ചിട്ട് കേട്ടോ. നീ വേണോ? നീ ഇഡലി വേണോ? ഏ ആ നീ കൈ കഴുകി കേട്ടോ. അപ്പൊ ഓക്കെ, കഴിട്ടോ, മതി. പാത്രേ ഇവിടെ വെച്ചിട്ട് ചാ പാത്രം ഇവിടെ വെച്ചിട്ട് കൈ കഴുകണം കേട്ടോ. സാമ്പാർ അത്ര ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ മൊത്തം ഇനി നമുക്ക് ചോറിനൂടെ കഴിക്കാം കേട്ടോ. സാമ്പാർ കേട്ടോ, നമുക്കേ സാമ്പാറിന് ചോറിനൂടെ കഴിക്കാം കേട്ടോ. ഇനി വേണോ സാമ്പാർ? തന്നെ സാമ്പാർ താമസിക്കുന്നു വെച്ചാ താണ്ടിരിക്കുന്നു.
അതൊക്കെ അതൊക്കെ നോക്കിയിട്ട്
ആ മറ്റേ സാമ്പാർ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഓക്കെ അച്ഛാ, ഓക്കെ.
ഇതേ ഇതേ അങ്ങോട്ട് ഇതങ്ങോട്ട് ഇതങ്ങോട്ട് കളിക്കും.
അവിടെ കഴിവ്, അവിടെ അവിടെ കഴിവ്. വെള്ളം തന്നെ കളയരുത്, കാരണം കറണ്ടില്ല. ഏ ആ കഴിവ് കഴിവ്. ഓക്കെ, അങ്ങനെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഓക്കെ.